ലോക്ക്ഡൌൺ കാലത്തെ വിവാഹമായിരുന്നു നടൻ ചെമ്പൻ വിനോദിന്റേത്. അന്ന് നാൽപ്പത്തിമൂന്ന് വയസ്സുകാരനായ ചെമ്പൻ വിനോദിന്റെ രണ്ടാം വിവാഹമായിരുന്നു നടന്നത്. ആദ്യ ഭാര്യ സുനിതയിൽ നിന്നും വേർപിരിഞ്ഞതിന് തൊട്ടടുത്തുള്ള വർഷമായിരുന്നു ചെമ്പൻ വിനോദ് വീണ്ടും വിവാഹിതനായത്. സൈക്കോളജിസ്റ്റും ഡോക്ടറുമായ ഇരുപത്തിയാറ് വയസ്സുകാരി മറിയത്തെയായിരുന്നു ചെമ്പൻ വിനോദ് വിവാഹം കഴിച്ചത്. അന്ന് ഇരുവരുടെയും വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ കടുത്ത വിമർശനങ്ങളിലൂടെയാണ് ചെമ്പൻ വിനോദും ഭാര്യയായ മറിയവും കടന്നുപോയത്. വിവാഹത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്നു ചെമ്പൻ വിനോദും ഭാര്യയായ മറിയവും. ഇരുവരുടെയും വിവാഹത്തിന് ശേഷം ആദ്യ ഭാര്യ സുനിതയും മകനും വിദേശത്തേക്ക് പോവുകയും ചെയ്തു. ചെമ്പൻ വിനോദ് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. വിവാഹത്തിന് ശേഷമാണ് ചെമ്പൻ വിനോദ് സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങിയത് എന്ന് പറഞ്ഞേ മതിയാകൂ. മറിയത്തിനോടൊപ്പമുള്ള വിശേഷങ്ങൾ തന്നെയായിരുന്നു ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കൂടുതലും പങ്കുവെക്കാറുണ്ടായിരുന്നത്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഇതാ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് അഞ്ചു വർഷം തികഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ താരദമ്പതികൾ ആരാധകർക്കായി പങ്കുവച്ചത്. കൂടെ ഒരുമിച്ചുള്ള ഒരു അതിമനോഹരമായ ചിത്രം പങ്കുവച്ചുകൊണ്ട് ചെമ്പൻ വിനോദിന്റെ ഭാര്യയായ മറിയം സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഹാപ്പി ആനിവേഴ്സറി ബേബി, എന്റെ ചെമ്പോസ്കിക്ക് ആശംസകൾ എന്നായിരുന്നു ചെമ്പൻ വിനോദിന്റെ ഭാര്യയായ മറിയം സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്. താരത്തിന്റെ പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയായിരുന്നു. ഇരുവരുടെയും ജീവിതത്തിലേക്ക് അഞ്ചു വർഷത്തിന് ശേഷം എത്തിയ ഈ പുതിയ സന്തോഷ വാർത്തയറിഞ്ഞ് ആരാധകർക്കും വലിയ സന്തോഷമായി. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതിനോടൊപ്പം തന്നെ ചെമ്പൻ വിനോദും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വിശേഷ വാർത്ത പങ്കുവെച്ചുകൊണ്ട് എത്തുകയായിരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ചു വർഷം, അഞ്ചു വർഷത്തെ നീണ്ട യാത്ര, ഹാപ്പി ആനിവേഴ്സറി ഡിയർ എന്നായിരുന്നു ചെമ്പൻ വിനോദ് സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്. അദ്ദേഹത്തിന്റെ കുറിപ്പും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയായിരുന്നു. നിരവധി പേരാണ് ഇദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഒരു നടൻ തന്നെയാണ് ചെമ്പൻ വിനോദ്. അഞ്ചു വർഷം മുൻപായിരുന്നു ഇദ്ദേഹം വിവാഹിതനായത്. ഇദ്ദേഹത്തിന്റെ വിവാഹ വാർത്ത അന്ന് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരുന്നു. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെ പങ്കുവെക്കാറുള്ള ചെമ്പന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമായിരുന്നു. അക്കൂട്ടത്തിലാണ് വിവാഹം കഴിഞ്ഞിട്ടുള്ള അഞ്ചാമത്തെ വാർഷികത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ എത്തിയത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം വീണ്ടും വിമർശനങ്ങൾ അറിയിച്ചുകൊണ്ടും നിരവധി പേരെത്തുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള വിമർശനങ്ങളിലൊന്നും തന്നെ വകവയ്ക്കാതെ ജീവിതം മുന്നോട്ട് പോവുകയാണ് താരദമ്പതികൾ.